പുസ്തകങ്ങളുടെ ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി ടാബിനെ കുറിച്ചൊന്ന് ആലോചിച്ചുകൂടെ? ചോദ്യം മറ്റാരുടെയുമല്ല, നാലാം ക്ലാസ്സുകാരി വരദയുടേതാണ്. നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള പ്രഭാത യോഗത്തിൽ പങ്കെടുത്ത വരദയെ പരിചയപ്പെടാം.
കാട്ടാക്കട മണ്ഡലത്തിൽ നടന്ന പ്രഭാത യോഗത്തിലെ ഏറ്റവും ചെറിയ ക്ഷണിക്കപ്പെട്ട അതിഥിയാണ് ഇപ്പോൾ നമുക്കൊപ്പം ഉള്ളത്. പേര് വരദ അല്ലേ?
അതെ.
എത്രാം ക്ലാസ്സിൽ പഠിക്കുക?
നാലാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്.
ആഹാ, പ്രഭാത യോഗത്തിന് വന്നിട്ട് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ?
ആ, മുഖ്യമന്ത്രിയോട് സംസാരിച്ച് പിന്നെ ഫോട്ടോ എടുത്ത്. മുഖ്യമന്ത്രിയൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് മന്ത്രിമാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരെയും ഒരുമിച്ച് കാണുന്നത് ഇന്ന് ആദ്യമായിട്ടാണ്.
വരദ എന്ത് പ്രശ്നം എന്നിട്ട് ഇവിടെ വന്ന് പറഞ്ഞത് പ്രഭാത യോഗത്തില്?
പഠന ഇത് പാഠപുസ്തകങ്ങളുടെ ഭാരം കാരണം കുട്ടികളായ ഞങ്ങൾക്ക് ബാക്ക് പെയിൻ മൂലമുള്ള ഒരുപാട് എന്താ പറയുക, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനെയൊക്കെ മാറ്റി നിർത്തി ഐപാഡ് പോലുള്ള സാങ്കേതിക വിദ്യയിലൂടെ പഠനം രസകരമായി തീർക്കാൻ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും വരും വർഷങ്ങളിലെങ്കിലും അങ്ങനെ ഒരു ആലോചനയുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു?
ഞാൻ ചോദിച്ചില്ല, പക്ഷേ നിവേദനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആണോ? വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടോ?
ആ, വിദ്യാഭ്യാസ മന്ത്രിനെ കണ്ടു.
ആ.
വിദ്യാഭ്യാസ മന്ത്രിനെയും മുമ്പൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല പരിചയമൊക്കെ ഉണ്ട്.
വിദ്യാഭ്യാസ മന്ത്രി എന്ത് പറഞ്ഞു എന്നിട്ട്?
ആ, ഇനിയും ഒരുപാട് എന്താ പറയുക, ഇതുപോലത്തെ പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കണമെന്നൊക്കെ പറഞ്ഞു.
അപ്പൊ അങ്ങനെ ഈ ഒരു പ്രഭാത യോഗത്തിൽ പങ്കെടുത്തതിന്റെ സന്തോഷത്തിലാണ് വരദ.
അതെ.
അപ്പോൾ ഇതാണ് വരദ. നമ്മൾ എല്ലാവരും ഈ VIP-കൾ എന്ന് പ്രഭാതയോഗത്തിൽ എത്തുന്നത് VIP-കൾ എന്ന് പലരും ആരോപിക്കുന്ന സാഹചര്യത്തിൽ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു അതിഥികൾ ആണ് നമ്മുടെ ഈ പ്രഭാതയോഗത്തിന്റെ പ്രത്യേകതകളെന്ന് ഓർമ്മിപ്പിക്കുന്നത്. ക്യാമറമാൻ പ്രമോദിനൊപ്പം S Sheeja, Kairali news, Thiruvananthapuram.